ഹലോ കൂട്ടുകാരെ, ഇന്ന് ചെറിയൊരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ ഇതുവരെ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. ഞാൻ ചെറിയൊരു കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കറിയില്ല. ഞങ്ങൾ ഏകദേശം റിലേഷൻ തുടങ്ങിയിട്ടൊരു 9 വർഷത്തോളമായി. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു ആഘോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ആൾ ചെറുതായിട്ട് സർപ്രൈസ് ആവും, നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പോയി വരാം. എന്താവുമെന്ന് കണ്ടാൽ ഇനി സർപ്രൈസ് ആയില്ലേ എനിക്ക് വിഷമാവും കേട്ടോ ശരിക്കും.
അങ്ങനെ ഞാൻ ദാ വീടൊക്കെ പൂട്ടി പോവുകയാണ് കേട്ടോ, കേക്ക് വാങ്ങാൻ വേണ്ടി. വീട് പൂട്ടുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ വീട്ടിൽ ശരിക്കും ആരും ഉണ്ടാവില്ല. അമ്മ വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പോൾ അമ്മ ഉണ്ടാവില്ല. അങ്ങനെ ദാ ഞാൻ കേക്ക് ബോക്സിലെത്തി. ഞങ്ങളവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. എനിക്ക് ശരിക്കും കേക്ക് വാങ്ങാനുള്ള ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു 9 വർഷമായി റിലേഷൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ ഞങ്ങൾ കേക്ക് കട്ടിങ് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും ആളെ ബർത്ത്ഡേക്ക് ആണെങ്കിലും കേക്കൊന്നും ഞങ്ങൾ കട്ട് ചെയ്യില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കൽ പോലുമില്ല. അപ്പോൾ പിന്നെ ഇത് ഞാൻ ഒരു ഇൻസ്റ്റയിലെ വീഡിയോ കണ്ടതാണ് ഒരു മിനി കേക്കിൻ്റെ. അങ്ങനെയാണ് ഞാൻ ഇവിടെ വിളിച്ച് അന്വേഷിക്കുന്നതും ഇവിടെ ഉണ്ടെന്ന് പറയുന്നതും. അപ്പോഴത്തേക്ക് ഇതാ ഏട്ടൻ വന്ന് ഞങ്ങൾ പോവാൻ റെഡി ആയി ഇരിക്കുക കേട്ടോ. ഞാനെല്ലാം വാങ്ങി സെറ്റാക്കിയതിൻ്റെ ശേഷമാണ് ആൾ വന്നത്. പക്ഷെ ഒരബദ്ധം പറ്റിപ്പോയി. പോകുന്ന വഴിക്ക് ഞാൻ അറിയാതെ എൻ്റെ വായിന്ന് നമുക്ക് ബീച്ചിൽ നിന്ന് കട്ട് ചെയ്യാമെന്നൊന്ന് പറഞ്ഞു പോയി. അത് ഭയങ്കര ഒരു വിഷമമായി. അപ്പം തന്നെ എൻ്റെ സർപ്രൈസ് പൊളിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ബീച്ചിൽ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന്, കുറേ ആയി ഇങ്ങനെയൊന്ന് ഇരുന്നിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്ന് കേട്ടോ. പക്ഷേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട് അധികം അങ്ങ് ഇതാക്കാൻ നിന്നില്ല. വേഗം നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതിലേക്ക് പോയി. ഇത് അഭിനയാട്ടോ, ഞാൻ നേരത്തെ കണ്ടുപിടിച്ചതാ കേക്ക് ഉണ്ടെന്ന്. പിന്നെ ഞാൻ ഒന്ന് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ തകർത്ത് അഭിനയിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടോ. ആദ്യമായിട്ട് ഞാനൊരു കാര്യം ചെയ്തതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ ആളില്ലാതെ ഒരു സാധനം വാങ്ങാനോ ഒന്നിനും പോവില്ല, ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാനോ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ആദ്യമായിട്ടാണ് ആളില്ലാതെ ഞാൻ ഒരു കേക്കൊക്കെ സെറ്റാക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. പിന്നെ പോകുമ്പോൾ ഒരുപാട് നേരം പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് സന്തോഷമായി, ഇന്ന് നല്ല ദിവസമായിരുന്നില്ലേന്ന്. ഇതെന്തായിരുന്നറിയോ, മെഴുകുതിരി അവിടെ നിന്ന് കത്തൂലല്ലോ, കുറേ പ്രാവശ്യം കത്തിക്കാൻ നോക്കി. അവസാനം ഞങ്ങൾ മെഴുകുതിരി ഇല്ലാതെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കട്ട് ചെയ്തിട്ടോ. സത്യം പറയാലോ, ഇത്ര കാലമായിട്ടും ഞങ്ങൾ ഒരു കേക്ക് പോലും മുറിച്ചിട്ടില്ല. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾ രണ്ടാളെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദ്യമായിട്ടാണ്. ആളല്ലേലും ഇതുവരെ കേക്ക് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ ബർത്ത്ഡേക്ക്. ഞാനാണെങ്കിലും കട്ട് ചെയ്തിട്ടില്ല. സത്യം വെച്ചാൽ ഇതുവരെ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷെ ഇതെന്താ അറിയില്ല, ഭയങ്കര സന്തോഷം, ഒരുപാട് വിഷമവും സന്തോഷവും എന്തൊക്കെയാ എൻ്റെ മനസ്സിലൂടെ ആ സമയത്ത് ഓടിപ്പോയതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം കാണുന്ന നിങ്ങൾക്കിതൊരു കേക്ക് കട്ടിങ് മാത്രമാണ്, പക്ഷെ ഞങ്ങളെ രണ്ടാളെ സംബന്ധിച്ചിടത്തോളം ഇത് അത്രയും സന്തോഷമുള്ള നിമിഷമാണ്. അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്ക് അറിയേയില്ല കേട്ടോ. അത്രയും ഹാപ്പി ആയിരുന്നു അന്നത്തെ ദിവസം. പറയുമ്പോൾ എനിക്ക് ഡ്യൂട്ടിയും കൂടി ഉണ്ടായിട്ട് കൂടി എനിക്ക് അത്രയും സന്തോഷമായിരുന്നു. ഇതെന്താ വെച്ചാൽ 2 കഷ്ണം പീസ് ആൾ കഴിച്ചുള്ളൂ, ബാക്കി മുഴുവൻ ഞാൻ കളയണ്ടല്ലോ വിചാരിച്ച് കഴിച്ചതാ. അപ്പം അതിന് എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. Okay bye. എനിക്ക് ഡ്യൂട്ടിക്ക് കയറാനുള്ളതുകൊണ്ട് ഇപ്പം പോയേ പറ്റൂ. ഇപ്പം പോയാലേ ഞാൻ സമയത്തിന് അവിടെ എത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതേപോലെ തിരിച്ചെടുത്ത് പോവാം. അപ്പോൾ ഓക്കെ ബൈ.